മാസത്തിലേ തെണ്ടിപ്പോകുന്ന ഈ വഴി കൂടെയൊക്കെ ഓടി നടക്കുന്ന കൊടിച്ചപ്പട്ടികളില്ലേ, ആ കൊടിച്ചപ്പട്ടിക്ക് വിലയില്ല നിന്റെ ഈ ഈ ഇല്ലുമിനാട്ടി.
സുഹൃത്തുക്കളെ, കാര്യം എന്തൊക്കെയായാലും ഒരു സിനിമ എടുത്തതിന്റെ പേരിൽ കൊടിച്ച് പട്ടി എന്നൊക്കെ കേൾക്കേണ്ടി വരിക, അത് prithvirajിന് മാത്രമല്ല prithvirajിന്റെ ഭാര്യയ്ക്കും. ഞാൻ പറയുന്നത് ഒരു സംഘടനയുണ്ട്, ഷൈനി മധുസൂദൻ എന്ന പേര്. ആയമ അതിഗംഭീരമായിട്ട് വിദേശ രാജ്യത്തിരുന്നിട്ട് നമ്മുടെ ഹിന്ദു മതത്തെ ഇങ്ങനെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഈ സിനിമ മുഴുവൻ ജിഹാദികളും മുസ്ലിങ്ങളെ ഫണ്ട് കൊണ്ട് മാത്രം ഉണ്ടാക്കിയ സിനിമ എന്നാണ് ഇപ്പോൾ ആയമ്മ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. മനഃപൂർവ്വം ഹിന്ദുക്കളെ അപമാനപ്പെടുത്താൻ വേണ്ടിയാണ് അത്ര ഈ സിനിമ എടുത്തിരിക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല, നമ്മുടെ ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രം ചെയ്ത, ഒരു പ്രത്യേക വിഭാഗത്തിൽ കുറച്ച് ആൾക്കാർ മാത്രം ചെയ്ത ഒരു പ്രശ്നം എങ്ങനെ ഹിന്ദുക്കളെ മൊത്തം പ്രശ്നമായിട്ട് മാറുന്നത്? ഇത് എന്തിനാ വെറുതെ മറ്റുള്ള ഹിന്ദുക്കളെ നെഞ്ചത്തേക്കൊക്കെ ഇവർ ഈ പ്രശ്നം കൊണ്ടിടുന്നത് മാത്രം എനിക്ക് മനസ്സിലാവത്തട്ടോ. എന്തായാലും ഇവർ പറയുന്ന വർത്തമാനമുണ്ടല്ലോ, പെറ്റ തള്ള സഹിക്കില്ല, prithviraj സഹിക്കില്ല, അദ്ദേഹത്തിന്റെ മരിച്ചുപോയ അച്ഛനും സഹിക്കില്ല, ഇപ്പൊ ജീവിച്ചിരിക്കുന്ന അമ്മയും സഹിക്കില്ല, ഭാര്യ സഹിക്കില്ല, മക്കളും സഹിക്കില്ല. അമ്മാതിരി വൃത്തികെട്ട വർത്തമാനമാണ്. ഒന്ന് കേട്ടോക്കണം.
എല്ലാവർക്കും നമസ്തേ.
ഹായ്,
കാരണം ചുരുളി പോലുള്ള പച്ചത്തെറി മാത്രം പറയുന്ന, അതായത് നാക്ക് വളച്ചു കഴിഞ്ഞാൽ പച്ചത്തെറി മാത്രം വിളിക്കുന്ന കണ്ടു കഴിഞ്ഞാല്, ആ മുഖം കണ്ടു കഴിഞ്ഞാല് ആ ഒടിയൻ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ചെറുപ്പക്കാരനാവാൻ പോയതാണെന്നാണ് കേൾക്കുന്നത്.
mohanlal
അങ്ങനെ കോടികൾ, കയ്യിലുള്ള കോടികൾ കൊടുത്തിട്ട് തൊലി ചുളുക്കിയിട്ടും ഏഹ് ഇഞ്ചക്ഷൻ ചെയ്തിട്ടും നീണ്ട തൊലി നീട്ടാനും ചുരുക്കാനും എല്ലാം യുവമാര് കൂടി കിടന്ന് ലണ്ടനിലും അമേരിക്കയിലും പോയിട്ട് ഈ പറയുന്ന നമ്മളെ പറ്റിക്കാനായിട്ട് തലയിലെ ഒരു രോമം പോലും ഇല്ല.
mohanlal.
പത്തെഴുപത്തഞ്ച് വയസ്സുമായി എഴുപത് വയസ്സും പത്തെഴുപത്തഞ്ച് വയസ്സുമായി പല്ലും കൊഴിഞ്ഞ് ഏഹ് പല്ലും കൊഴിഞ്ഞ് പഴയ അതൊക്കെ പോയി അവസാനം തലയിലൊരു പൂട പോലും ഇല്ലാതെ ഇരിക്കുന്ന ഇവരെ നമ്മളങ്ങ് വിഗ്ഗും വെച്ച് എവിടേക്കോ പോയി തൊലിയെല്ലാം ടൈറ്റാക്കി മസിലെല്ലാം ടൈറ്റാക്കി ഇങ്ങനെ മസിലും പെരുപ്പിച്ച് നല്ല കുപ്പായൊക്കെ ഇട്ട് നമ്മുടെ മുമ്പിൽ വരുമ്പോ നമ്മളിങ്ങനെ ഓച്ചാനിച്ച് നിന്നുകൊണ്ട് അലറി വിളിക്കും, ആ ലേട്ടാ എന്റെ തേങ്ങ
സത്യം പറഞ്ഞാൽ ഈ ആയമ്മയ്ക്ക് എന്തിന്റെ അസുഖമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു സിനിമ എടുത്തു, ശരിയാണ്, ലാലേട്ടനും അതുപോലെ എന്താണ് prithvirajും എല്ലാവരും കൂടിയിട്ടൊരു സിനിമ എടുത്തു. അത് ഗംഭീരമായിട്ട് ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അതില് ഇപ്പൊ നമ്മുടെ ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ചെയ്ത ഒരു കുരുത്തക്കേട്, അവർ ചെയ്തൊരു വൃത്തികേട്, അത് ഈ സിനിമയിൽ വളരെ ഭംഗിയായിട്ട് അവർ ചിത്രീകരിച്ചിട്ടുണ്ട്. അത് അതേപോലെ തീക്ഷ്ണമായിട്ട് ചിത്രീകരിച്ചിട്ടില്ല. അതേപോലെ ചിത്രീകരിച്ചിട്ട് പൊന്നു സുഹൃത്തുക്കളെ നമുക്ക് കാണാൻ പറ്റില്ല, നമ്മളെ മനസ്സൊക്കെ മരവിച്ചൊരു വിധായി പോകും. അത്രയ്ക്ക് വൃത്തികേടുകൾ നാറ് തരാവരം ചെയ്തു കൂട്ടിയത്. എന്തായാലും അത് അങ്ങനെ ചിത്രീകരിച്ചിട്ടില്ല. എന്നിട്ടും അങ്ങനത്തെ ഒരു സിനിമ എടുത്തിട്ട് പോലും അങ്ങനെ വളരെ മൈൽഡായിട്ട് മാത്രം അതിനെപ്പറ്റി പരാമർശിച്ച ഒരു സിനിമ എടുത്തതിന്റെ പേരിലാണ് ലാലേട്ടൻ വയസ്സായ അയാളെ തൊലിയൊക്കെ ചുളുങ്ങിപ്പോയിരിക്കുന്നു, ആ ചുളിയൊക്കെ വളച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വൃത്തികെട്ട വഴക്കുകളാട്ടോ.
കൊലയാണ് ഈ നിൽക്കുന്നത്, ആളറിഞ്ഞ് കളിക്കടാന്ന്.
സുപ്രിയ മേനോന്
ഈ കന്നിമാസത്തിൽ തെണ്ടി പോകുന്ന കൊടിച്ചുപട്ടിക്ക് ഇവനേക്കാളും വിലയുണ്ട്.
ഓ
ഈ പറയുന്ന സുപ്രിയ സുപ്രിയ മേ പിന്നെ മേനോനോ എന്തോ തേങ്ങാക്കൊലയാണോന്നറിയില്ല. ഈ സുപ്രിയോടാ ഞാൻ ഈ പറയുന്നത്. ഏ ഞങ്ങൾക്ക് കന്നിമാസത്തിലെ തെണ്ടി പോകുന്ന ഈ വഴി കൂടെയൊക്കെ ഓടി നടക്കുന്ന കൊടിച്ചപ്പട്ടികളില്ലേ, ആ കൊടിച്ചപ്പട്ടിക്ക് വിലയില്ല നിന്റെ ഈ ഈ ഇല്ലുമിനാട്ടി താന്തോന്നിയെ. ഈ ഇല്ലുമിനാട്ടി താന്തോന്നിയെ നിന്നോടും ഞങ്ങൾക്ക് ഇതേ പറയാനുള്ളൂ. നീയൊക്കെ ആളറിഞ്ഞ് കളിക്കേ. ഈ സാധാരണക്കാരായ മലയാളി ജനങ്ങള് വാനോളം ഉയർത്തിക്കൊണ്ട് നടന്ന് താരാട്ട് പാടിക്കൊണ്ട് നടന്ന് ആരാധിച്ചു കൊണ്ട് നടന്ന അത്രയും വിലയെ നിനക്കൊക്കെ ഉള്ളൂ. ഈ മലയാളി കേരളത്തിലെ മലയാളികൾ ഒന്നടങ്കം നിന്നെടുത്ത് താഴെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നീ പല്ല് കുത്തുന്ന പല്ല് കുത്തുന്ന പോലിന് പോലും വിലയുണ്ടാവില്ല. ആ ഞങ്ങളോടാണോ പറയുന്നേ ആളറിഞ്ഞ് കളിക്കാൻ? ഏ നാണമുണ്ടോടി ആളറിഞ്ഞ്? നീ ആളറിഞ്ഞ് കളിക്കേ. നിനക്ക് നിനക്ക് നിന്റെ ഭർത്താവിന്റെ കൂടെ നിന്റെ ബെഡ്റൂമിൽ നിനക്ക് പലതും തോന്നിയ ആ നട്ടലിന്റെ വലിപ്പം കണ്ടിട്ടാ നീ പറയുന്നുണ്ടെങ്കിൽ അത് നീയും അവനും കൂടെ പറഞ്ഞു തീർക്കേണ്ട അവസ്ഥയാണ്. മലയാളികളുടെ മുമ്പിലേക്ക് പറയേണ്ടതല്ല. മലയാളികളുടെ മുമ്പിലേക്ക് പറഞ്ഞാലേ നല്ല അന്തസ്സുള്ളവരെ കൈ നിവർത്തി ചെകിടത്ത് തരും നല്ലത്.
ഓ
അത് നീ അവന്റെ മുമ്പിൽ മാത്രം, നീയും അവനും മാത്രമുള്ളപ്പോ പറയാ, ഇതെന്റെ ഇല്ലുമിനാട്ടിയാണ്, എന്റെ ലോക സുന്ദരനാണ്, എന്റെ ലോകത്തിലെ തേങ്ങാക്കൊലയാണ്, മാങ്ങാത്തൊലിയാണ്. നീയും അവനും കൂടെ ഒറ്റയ്ക്കിരിക്കുമ്പോ നിന്റെ ബെഡ്റൂമിൽ ഇരുന്ന് പറയേണ്ട ഡയലോഗാണ്. മലയാളികളോട് പറയാൻ വരരുത്. മലയാളികളോട് പറഞ്ഞാലുണ്ടല്ലോ നിന്റെ ചെകിട് വീർക്കും, അടിച്ച അണപ്പല് തെറിപ്പിക്കും മലയാളികള്.
ഇവിടെ ഒരു വലിയ തെറ്റുണ്ട്. ഈ മലയാളികൾ പറഞ്ഞപ്പോ ഞാനടക്കം ഒരു ഇടപെടുമല്ലോ. ഏയ് ഞാനടക്കം പെടുന്ന ആളുകളെയാണല്ലോ ഈ മലയാളികൾ എന്നൊക്കെ ഇവർ അഭിസംബോധന ചെയ്യുന്നത്. അപ്പൊ എന്റെ പൊന്നു ഷൈനി ചേച്ചി, നിങ്ങൾ പറയുന്ന ആ മലയാളി ഞാനില്ല. പലപ്പോഴും എന്റെ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആളുകളും നിങ്ങൾ പറഞ്ഞ മലയാളിയില്ല. ഞങ്ങൾ ആരും എന്തായാലും ബഹുമാനപ്പെട്ട അല്ലെങ്കിൽ നല്ല വിവരമുള്ള അതിഗംഭീരമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്ന സംവിധാനം ചെയ്യുന്ന ആ ഒരു പൃഥ്വിരാജിനെ കൊടിച്ചു പട്ടിയൊന്നും വിളിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അയാളൊരു നല്ല മനുഷ്യനാ. ഒന്നുകൂടി പറഞ്ഞാൽ ഞാനൊരു എടപ്പാളുകാരനാണ്, എൻ്റെ നാട്ടുകാരൻ കൂടിയാണ് ഈ prithviraj എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഫാമിലി വീട് ഇപ്പോഴും ഞങ്ങൾ എടപ്പാൾ പ്രദേശത്തുണ്ട്. അപ്പൊ ആ രീതിയിലൊക്കെ എന്തായാലും ആ ആ ഒരു കാര്യം കൊണ്ടല്ല, അല്ലെങ്കിലും ആ ഒരു മനുഷ്യനെ, നല്ല വിവരമുള്ള ഒരു മനുഷ്യനെ, സിനിമ മാത്രം ആഗ്രഹിച്ച് നടക്കുന്ന, അത് മാത്രം ആലോചിച്ച് നടക്കുന്ന ആ മനുഷ്യനെ എന്തായാലും കൊടിച്ചുപട്ടി എന്ന് വിളിക്കാൻ മാത്രം പ്രശ്നം ഞങ്ങൾക്കില്ല. സോക്കോള് ഞാനൊരു ഹിന്ദുവാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ എനിക്ക് ഒരു തരത്തിലും ആ ഒരു സിനിമ കണ്ടിട്ട് ഒരു തരത്തിലും അപമാനം തോന്നിയിട്ടില്ല. കാരണം ആ ഒരു സംഭവത്തിൽ എനിക്ക് പങ്കില്ല. എന്നാൽ അതേസമയം തന്നെ എനിക്ക് അപമാനം തോന്നുന്നുണ്ട്, എൻ്റെ ഈ രാജ്യത്ത് അങ്ങനെ സംഭവിച്ചല്ലോ എന്ന കാര്യത്തിൽ എനിക്ക് അപമാനം തോന്നുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പോ ഈ ഒരു തെണ്ടിത്തരം പറയുന്നതിൽ ഞാനില്ല എന്ന് ആദ്യം പറഞ്ഞോട്ടെ. ദയവേത് നിങ്ങളെപ്പോലെ തന്നെയാണ് ഈ കേരളത്തിലെ എല്ലാ മലയാളികളെന്നും നിങ്ങൾ ചിന്തിക്കുന്ന പോലെ എല്ലാ ഹിന്ദുക്കളും നിങ്ങളുടെ പോലെ തന്നെയാ ചിന്തിക്കുന്നത്, നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടാ നടക്കണേ എന്നുള്ള വിചാരം ഉണ്ടെങ്കിൽ എന്റെ പൊന്നു ഷൈനി ചേച്ചി അത് നാലായിട്ട് മടക്കിയിട്ട് എവിടെയെങ്കിലും എടുത്തേക്കും. നിങ്ങൾ പറയുന്ന പോലെ തെറി എന്ന് പറയാൻ എന്നെ കൊണ്ട് വയ്യ. അത് വളരെ മോശമായ സംഗതിയാണ്. എന്തായാലും പറയുന്നത് സുപ്രിയ മേനോണ്ടാണ്. സോ ഈ പറയുന്ന എന്തോരം അശ്ലീലാണെന്ന് മനസ്സിലാക്കി നോക്കി.
നിങ്ങൾ അങ്ങനെ ഇല്ലുമിനാറ്റി എന്നും നട്ടല്ലുള്ളതെന്നൊക്കെ തെളിയിച്ചാൽ മതി, അത് ബെഡ്റൂമിൽ തെളിയിച്ചാൽ മതി എന്ന് പറഞ്ഞ ഈ നട്ടലുള്ളതെന്ന് പറഞ്ഞത് ആരോടാന്നത് പോലും ഈ ഷൈനി ഈ അമ്മയ്ക്ക് മനസ്സിലായിട്ടില്ല. ഈ ഷൈനിയമ്മ മനസ്സിലാക്കേണ്ടത് ഈ നമ്മുടെ സുപ്രിയ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞത് ഏറെക്കാലമായിട്ട് പൃഥ്വിരാജിനെ ആക്ഷേപിച്ചുകൊണ്ട് നടന്ന ഒരുപാട് മലയാളികളുണ്ടായിരുന്നു, ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ആ ആളുകളോടൊക്കെയാണ് ഇപ്പോ എന്റെ ഭർത്താവ് ഇല്ലുമിനാറ്റിയാണ്, അതിഗംഭീരമാണ്, നിങ്ങളൊന്ന് വിചാരിക്കുന്ന മനുഷ്യനല്ല എന്ന് അവർ വളരെ അഭിമാനത്തോട് പറഞ്ഞത്. ഇവരെന്ത് പറഞ്ഞാലും അത് മുഴുവൻ നിങ്ങളുടെ നെഞ്ചത്തോട്ടാണ് നിങ്ങൾ വിചാരിക്കുന്നത് എന്തുകൊണ്ടാ? എന്തായാലും ഈ ഒരു സിനിമ വന്നുകൊണ്ടും ഇങ്ങനെ ബി ജെ പിക്കാർ ഈ ഒരു സിനിമ പ്രശ്നമാക്കിയതുകൊണ്ടും ഏകദേശം നമ്മുടെ ഒരു അറുപത് ശതമാനമെങ്കിലും മലയാളികൾക്ക് മനസ്സിലായി ആ വിഷയവുമായിട്ട് നേരിട്ടോ അല്ലാതെയോ ബി ജെ പിക്കാർക്ക് നല്ല ബന്ധമുണ്ട്. ഏത് ഗോത്ര വിഷയവുമായിട്ട് നമ്മുടെ ഗുജറാത്ത് കലാപവുമായിട്ട് നേരിട്ടോ അല്ലാതെയോ, കാരണം ഇതൊരു കുഴപ്പമില്ല, അവർ വളരെ പളുങ്കാന്ന് വിചാരിക്കുന്ന ആളുകൾക്കൊക്കെ ഇപ്പൊ തോന്നി തുടങ്ങിയ കാര്യം എന്താ വെച്ചാല് നേരിട്ടല്ലാതെയും ഗോത്ര കലാപവുമായിട്ടും ഗുജറാത്ത് കലാപവുമായിട്ടും ആ ഒരു കൊലപാതകങ്ങളുമായിട്ടും എന്തൊക്കെയൊരു ബന്ധം ബി ജെ പിക്കാർക്കുണ്ട്. അങ്ങനെ ഒരു ബന്ധം ഒരു നല്ല ബന്ധമല്ല, മോശമായിട്ടുള്ള ബന്ധമാണ്. അങ്ങനെ മോശമായിട്ടുള്ള ബന്ധം ഉള്ളതുകൊണ്ട് മാത്രമാണല്ലോ അവർ ഇത്രയധികം ഈ സിനിമയ്ക്കെതിരെ പ്രവർത്തിക്കുന്നത്. കാരണം ഒരു ചെറിയ സിനിമയിലെ ഒരു മൂന്ന് മണിക്കൂർ വരുന്ന സിനിമയിലെ ഒരു അരമണിക്കൂർ വരുന്ന സംഭവം, ഒരു അരമണിക്കൂറിന് ചിത്രീകരണം ഇത്രയങ്ങ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ നന്നായിട്ട് വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് അവരുമായിട്ട് ബന്ധപ്പെട്ട കൃത്യമായിട്ടും അവർക്ക് നെഞ്ചത്ത് കൊള്ളുന്ന രീതിയിൽ prithviraj ചിത്രീകരിച്ചിട്ടുണ്ട് എന്നർത്ഥം. അതുകൊണ്ടല്ലേ നോക്കൂ, ഒരു വിഷയം നടക്കുന്നു, എനിക്ക് ഒരു വിഷയം നടക്കുമ്പോൾ എനിക്ക് ദേഷ്യം തോന്നണമെങ്കിൽ അത് ഞാൻ ചെയ്ത എന്തെങ്കിലും വൃത്തികേടുകൾ അവർ കാണിക്കണം അല്ലെ? എങ്ങനെയാടാ ഈ പഹയന്മാര് ഞാൻ ചെയ്ത വൃത്തികേട് ഇവർക്ക് എങ്ങനെ മനസ്സിലായി, ആ ഞാൻ ചെയ്ത വൃത്തികേട് അതേപോലെ അത് അത് ചിത്രീകരിച്ചിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് മാത്രമല്ലേ. പണ്ടത്തെ ഷേക്സ്പിയറിന്റെ ഒരു നാടകം എങ്ങാണ്ടൊക്കെ ഉണ്ട് അങ്ങനെ, ഏർ നാടകത്തിന്റെ പേരൊക്കെ മറന്നുപോയി. എന്താ ആ നാടകത്തിൽ അവസാനം അതിലത്തെ രാജാവും രാജാവിന്റെ ഭാര്യയും കൂടി തളർന്നു വീണൊക്കെ ഉണ്ട്. കാരണം അവർ രണ്ടുപേരും ചെയ്ത ഒരു കുരുത്തക്കേട് നാടകമായിട്ട് അവർ മുമ്പിൽ തന്നെ അവതരിപ്പിച്ചുകൊണ്ട്. അതേപോലെ തന്നെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഏകദേശം കാര്യങ്ങളൊക്കെ ആളുകൾക്ക് മനസ്സിലായി. ഈ നാട്ടിൽ മാന്യമര്യാദയ്ക്ക് സിനിമ പോലെ ഇറക്കാൻ പറ്റില്ല, അതിനടക്കം ഈ ബി ജെ പിക്കാരും മറ്റുള്ള ആൾക്കാരൊക്കെ എതിരാന്നൊക്കെ ഏകദേശം ആൾക്കാർക്ക് മനസ്സിലായി എന്നുള്ളതാണ്. എന്നാൽ സുഹൃത്തുക്കളെ, ഇത് അപാരമായിട്ടുള്ള തെറി പോയി. ഇങ്ങനെയൊന്നും പൃഥ്വിരാജിനെ തെറി വിളിക്കേണ്ടതില്ല. ഒരു സിനിമ ഇറക്കിയതിന്റെ ഭാഗമായിട്ട് mohanlal ഇനൊക്കെ ഇതുവരെ ലാലേട്ട, ഹിന്ദുക്കളുടെ ലാലേട്ട എന്നൊക്കെ വിളിച്ചിരുന്ന ലാലേട്ടന് ഒരു സിനിമയിൽ അഭിനയിച്ചതിന്റെ ഭാഗമായിട്ട് പെട്ടെന്നൊക്കെ നിങ്ങളുടെ മറന്നു കളയുക, അദ്ദേഹത്തിന് കിട്ടിയ അവാർഡൊക്കെ ഇന്ത്യ മഹാരാജന് തിരിച്ചു കൊടുക്കാന്നൊക്കെ പറയാ, ഔ എന്തൊരു കഷ്ടം ആലോചിച്ച് നോക്കിയേ. വളരെ വിഷമമുള്ള സംഗതിയാണ് കേട്ടോ. നിങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വഴി മാറരുത്. ബൈ.